അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 16/5/2025 അല്ലാഹു ലത്തീഫും ബിഇബാദിഹി എന്ന ശീർഷകത്തിൽ UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശം ഇവിടെ പറയുകയാണ്. അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠനാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നാമം, അവൻ്റെ ഏറ്റവും ഉയർന്ന വിശേഷങ്ങളിൽപ്പെട്ടതാണത്. നമ്മുടെ മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നാം ആ പേര് ചൊല്ലി വിളിക്കുകയും ചെയ്യുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ആ നാമം ലത്തീഫ്. അള്ളാഹു അവൻ്റെ അടിമകളെപ്പറ്റി എല്ലാ നിലയിലും അറിയുന്നവനും അവൻ പരമദയാലുവാണ് എന്നർത്ഥം വരുന്ന ആ നാമം എപ്പോഴും നാം ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. അവനെ ദൃഷ്ടികൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല, സകല ദൃഷ്ടികളെയും അവൻ കണ്ടെത്തുന്നതുമാണ്. അവൻ സർവജ്ഞാനിയും പരമദയാലുവുമാണ്. അള്ളാഹുവിനെ നമുക്ക് നമ്മുടെ നേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയില്ല, പക്ഷേ അവൻ നമ്മളെ എല്ലാ നിലക്കും പൂർണ്ണമായി അറിയുന്നവനും മനസ്സിലാക്കുന്നവനുമാണ്. അവൻ നമുക്ക് എപ്പോഴും കാരുണ്യം ചൊരിയുന്നവനുമാണ്. മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അവരുടെ മകനോട് പറയുകയുണ്ടായി, യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. ഓ കുഞ്ഞുമോനെ, നിശ്ചയം ആ കാര്യം ഒരു കടുമണിയോളമേ ഉള്ളൂ. അങ്ങനെ നീ ഒരു പാറയുടെ ഉള്ളിലോ ആകാശത്തിൻ്റെ ഉയർന്ന ഏതെങ്കിലും ഭാഗത്തിലോ ഭൂമിയുടെ ഏതെങ്കിലും കോണിലോ ആയാലും നിശ്ചയം അള്ളാഹു അത് കൊണ്ടുവരും. അവൻ എല്ലാം അറിയുന്നവനും ദയാലുവുമാണ്. ആ അണുമണി തൂക്കത്തോളം വരുന്ന കാര്യം ഒരു പാറയുടെ ഉള്ളിലോ ആകാശത്തിൻ്റെ മുകളിലോ ഏതു ഭാഗത്താണെങ്കിലും അള്ളാഹു വ്യക്തമായി അറിയുന്നവനാണ്. അവൻ്റെ മേൽ ഒന്നും അവ്യക്തമാകുകയില്ല. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അറിയണേ, അവൻ സൃഷ്ടിച്ച മുഴുവത്തിനെയും അറിയുന്നവനാണ്. അവൻ സർവജ്ഞാനിയും കരുണാമയനുമാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും അവൻ തയ്യാർ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെ ലഭിക്കും, എവിടെ നിന്ന് ലഭിക്കുമെന്ന് നമുക്ക് വ്യക്തമായി അറിയുകയില്ല. ഓരോരുത്തരുടെയും ജീവിതവൃത്തിക്ക് ആവശ്യമായത് അവരവരിലേക്ക് അവൻ അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ നന്മ ഏതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ തോത് പ്രകാരം അവർ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ അവൻ നടത്തും. അവൻ അവർക്ക് കരുണ ചെയ്യുന്നവനുമാണ്. അള്ളാഹു ലത്തീഫും ബിഇബാദിഹി, അവൻ അവൻ്റെ അടിമകളോട് കരുണ കാണിക്കുന്നവനാണ്. യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്. അവൻ ഉദ്ദേശിക്കുന്നവർക്കവൻ നൽകും. അവൻ പ്രതാപശാലിയും ശക്തനുമാണ്. തത്വജ്ഞാനികളിൽപ്പെട്ട മഹാൻ പറയുകയുണ്ടായി, നീ മനസ്സിലാക്കണം, നിശ്ചയം അള്ളാഹു നിനക്ക് ഒരു കാര്യം തടയുന്നത്, നിനക്കത് തരാതിരിക്കുന്നത് അവൻ പിശുക്കനായതുകൊണ്ടിട്ടല്ല, പിന്നെ അത് നിന്നോടുള്ള ദയാവായ്പ കാരണമായിട്ടാണ്. അവന് അതിലെ നന്മയെ അറിയും, നമുക്കത് മനസ്സിലാക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് നീ അവന് പൂർണ്ണമായി വഴിപ്പെടുക. അവനിൽ നീ പൂർണ്ണമായി വിശ്വസിക്കുന്നവനും അവൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് ചിന്തിക്കുന്നവനുമാകുക. അള്ളാഹുവെ, നിൻ്റെ ദയാവായ്പ ഞങ്ങളുടെ മേൽ എപ്പോഴും ചൊരിയണമേ, നിൻ്റെ അനുഗ്രഹത്തിന് ഞങ്ങളെ കാരണമാക്കണമേ. അള്ളാഹുവിൻ്റെ ലത്തീഫ് എന്ന നാമത്തിൻ്റെ അർത്ഥം നാം ചിന്തിക്കുമ്പോൾ എങ്ങനെ നമുക്ക് അള്ളാഹുവിൻ്റെ ലുത്ഫ് ലഭിക്കും? അത് അവൻ്റെ ആ ഹിക്മത്തിൽ നമ്മൾ പൂർണ്ണമായി വിശ്വാസം ഉൾക്കൊണ്ട് അവൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ച് അവനെ സൂക്ഷിച്ച് ജീവിക്കുമ്പോൾ അവൻ നമുക്ക് കരുണ ചൊരിഞ്ഞു തരും. അള്ളാഹു പറഞ്ഞല്ലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരൊരാൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചോ അവന് എല്ലാ പ്രതിസന്ധികളിലും അവൻ ഒരു പോംവഴി കാണിച്ചു തരും. അവൻ കണക്കാക്കാത്ത ഭാഗങ്ങളിലൂടെ അവന് നൽകുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ലുത്തുഫ്, അള്ളാഹുവിൻ്റെ ആ ദയാവായ്പിൻ്റെ അർത്ഥം, അവൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായതൊക്കെ തരുന്നു, നമുക്ക് അവൻ എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നമ്മളത് പ്രകാരം മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടതാണ്, അപ്പോൾ അള്ളാഹു നമുക്ക് നന്മ ചെയ്തു തരും. മൻ നഫസ് അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുനിയ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ.
ഒരാൾ ഒരു വിശ്വാസിയുടെ പ്രയാസം നീക്കിക്കൊടുത്താൽ അള്ളാഹു അന്ത്യനാളിൽ അവൻ്റെ പ്രയാസം പകരമായിക്കൊണ്ട് നീക്കിക്കൊടുക്കും. നാം റബ്ബിൻ്റെ ആ ദയാവായ്പ്, ആ കാരുണ്യം നേടിയെടുക്കാൻ എപ്പോഴും ശ്രമിക്കണം. അതെങ്ങനെയാണ് ലഭിക്കുക? മറ്റുള്ളവരുടെ പ്രയാസം നമ്മൾ നീക്കിക്കൊടുക്കുമ്പോൾ. ഒരു പിഴവ് പറ്റിയ ആൾ നമ്മളോട് മാപ്പ് ചോദിക്കുമ്പോൾ, നമ്മളതിന് മാപ്പ് കൊടുക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കും മാപ്പ് തരും. ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹിർ റുഹമാ. നിശ്ചയം അള്ളാഹു കരുണ ചൊരിയുക അവൻ്റെ അടിയാറുകളിൽ കരുണ ചൊരിയുന്നവർക്കാണ്. അള്ളാഹുവിൻ്റെ ആ നാമത്തിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളണം. നാം ഒരാളെയും ആക്രമിക്കുകയോ ഒരാളോടും മോശമായി പെരുമാറുകയോ പാടില്ല. നമ്മൾ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാകണം. ജനങ്ങളോട് നല്ലത് പറയണം. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയുവീൻ എന്നാണല്ലോ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നത്. ലുത്തുഫ്, ദയാവായ്പ്, ആർദ്രത എന്ന് പറയുന്നത് ഒരു നല്ല സ്വഭാവമാണ്. അത് നമ്മുടെ പെരുമാറ്റങ്ങളെയൊക്കെ നന്നാക്കും. എപ്പോഴും നമ്മൾ മൃദുത്വം ഉള്ളവരാകും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ലുത്തുഫിനെ ഇഷ്ടപ്പെടുന്നവനാണ്. യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലി, എല്ലാ കാര്യങ്ങളിലും മൃദുത്വവും മയവും അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ മസ്ജിദുകളിൽ, മാർക്കറ്റുകളിൽ ഒക്കെ നമ്മൾ ആ ലുത്തുഫിൻ്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നവരാകണം. അള്ളാഹുവേ, നീ ഞങ്ങളോട് ദയ കാണിക്കണമേ, നിൻ്റെ കാരുണ്യം ഞങ്ങൾക്കുമേൽ എപ്പോഴും ചൊരിച്ചു തരണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.